പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ പണം കയ്യിൽ നിൽക്കാത്തതിൻ്റെ ഏഴ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അതെ, സമ്പത്തെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സമ്പത്തുണ്ടെന്നും വലിയ കാര്യമില്ലെന്നും ധനത്തിന് വലിയ പ്രസക്തിയില്ലെന്നും പറയുന്നവർ പോലും ആഗ്രഹിക്കുന്നത് പണം വേണമെന്നുള്ളതാണ്. അത് നമ്മളെ പഠിപ്പിക്കുന്ന ആരായാലും കാലഘട്ടങ്ങളായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള മുതിർന്നവരായിക്കോട്ടെ, ഇനിയും വലിയ ഗുരുക്കന്മാരായിക്കോട്ടെ, സന്യാസിമാരായിക്കോട്ടെ, ആത്മീയ രംഗത്തുള്ളവരായിക്കോട്ടെ, ഇവരെല്ലാം പറയും പണമൊന്നും അല്ല ഇവിടെ കാര്യം, അതിനപ്പുറമുള്ള പല സംഗതിയാണെന്ന് പറഞ്ഞാലും അവരാഗ്രഹിക്കുന്നതും പണമാണ്. പണമെന്ന് പറയുന്നത് ഒരു ഇന്ധനമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഒരു വാഹനം ഓടണമെങ്കിൽ ഇന്ധനം വേണമല്ലേ? ഇന്ധനത്തിൻ്റെ കുറവ് വരുന്നതനുസരിച്ച് അത് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ വാഹനം ഓടില്ല. അപ്പം നല്ല പണം, നല്ല ധനം, അത് ലക്ഷ്മിയാണ്, മഹാലക്ഷ്മിയാണ്. ആ നല്ല ധനമാണ് നമ്മുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് ചെലവഴിക്കാനും നിലനിൽക്കാനും അത് ഉതകുകയുള്ളൂ. അപ്പോൾ അത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. ആവശ്യം മാത്രമല്ല, ഈ ഒരു കാലത്ത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ പണം എന്തുകൊണ്ടാണ് കയ്യിൽ നിൽക്കാത്തത് എന്ന് നമ്മൾ ആദ്യം അറിയാം. വരാത്തതിൻ്റെ കുഴപ്പമല്ല, കൈ നിൽക്കുന്നില്ലെങ്കിൽ എത്ര വന്നിട്ടും എന്ത് കാര്യം. അപ്പം ആ ഒരു മനഃശാസ്ത്രം, ആ സൈക്കോളജിയാണ് നമ്മളിന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും, ചിന്തിക്കാൻ കഴിവുള്ള എല്ലാവർക്കും നല്ല ചിന്തയിലൂടെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരും. അങ്ങനെ വരും, വെറുതെ വരികയല്ല. അങ്ങനെ ആരെങ്കിലും നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ അധ്വാനത്തിലൂടെ അല്ലാതെ ഒരിക്കലും പണം ലോട്ടറി അടിച്ചാണെങ്കിൽ വരില്ല. ഇനി അഥവാ അങ്ങനെ ലോട്ടറി അടിച്ച് കിട്ടിയാൽ തന്നെ അധികം അവരുടെ നിൽക്കുകയില്ല. നിങ്ങളുടെ ഉള്ളിലെ ചില പ്രത്യേക കഴിവുകളിലൂടെ, അധ്വാനത്തിലൂടെ, അധ്വാനം ചിന്ത കൊണ്ടാകാം, ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റി ഉണ്ടാകാം, അതിലൂടെ മാത്രമേ നിങ്ങളുടേതായ ധനം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. നമുക്ക് ഏറ്റവും എക്കാലവും നിലനിൽക്കുന്ന അവനവൻ്റേതായ എഫേർട്ടിലൂടെ, അധ്വാനത്തിലൂടെ ലഭിക്കുന്ന നല്ല ധനമാണ് അത് യശസ്വിയിലേക്കും പല തലമു തലമുറകൾ ഉപയോഗിക്കാനും പറ്റുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാ മണി മാനേജ്മെൻറ്റിൽ പഠിപ്പിക്കുന്നവരും ഇപ്പം യൂട്യൂബിലൊക്കെ ഒരുപാട് പണം വരാൻ എളുപ്പമാർഗം ഇന്ന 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 കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറയുമ്പോഴും ചില കോഴ്സിനൊക്കെ ചേർന്നോളാൻ പറയും. അങ്ങനെ നമ്മൾ ഈ നമ്മുടെ ഈ ഒരു അത്യാഗ്രഹം കാരണം വെറുതെ പണം കിട്ടും എന്നുള്ള രീതിയിൽ ഉള്ള ചിന്താഗതിയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. നമ്മളതിനൊക്കെ കോഴ്സ് വലിയ വലിയ കോഴ്സുകൾക്ക് സ്ഥിരം ഇങ്ങനെ കോഴ്സുകളിലൂടെ കൊണ്ടുപോയി അവർ സത്യത്തിൽ അങ്ങ് പണക്കാരാകും. നേരത്തെ ഒന്നും ഇല്ലാത്തവരായിരിക്കും, പക്ഷെ അവർ പറയും എന്നെ കണ്ടുപടി, എനിക്കിപ്പോൾ ബി എം ഡബ്ല്യു ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. അതിലെന്താ നിങ്ങളുടെ ആ ഒരു ദൗർബല്യതയെ അവർ ചൂഷണം ചെയ്തു. പക്ഷെ നമുക്ക് മാറ്റം ഉണ്ടായോ? അതുമില്ല. അവർക്ക് മാറ്റം ഉണ്ടായി. അപ്പോൾ അവരുടെ ചിന്താഗതിയിലാണ് അവർ കൃത്യമായ രീതിയിൽ മാറ്റം വരുത്തി നിങ്ങളുടെ വീക്ക് പോയിന്റ് അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. അങ്ങനെ പണത്തെ സംബന്ധിച്ച പ്രലോഭനങ്ങൾ നൽകി പറഞ്ഞ് അവരങ്ങ് കയറി എന്താ അവരെ തന്നെ ചൂണ്ടിക്കാണിക്കും. അപ്പോൾ ഇനിയും തൊട്ട് മനസ്സിലാക്കുക, ഈ ഒരു ഏഴ് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പണം അടിസ്ഥാനപരമായിട്ട് ഇല്ലാത്തതിൻ്റെ കാരണം വരവറിയാതെ ചെലവാക്കുക എന്നുള്ള ഒരു ശീലമാണ്. നമ്മൾ എന്തുണ്ടോ അത് എത്ര ചെറിയ ഒരു വരുമാനമായാലും ആ വരവിനനുസരിച്ച് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ അതല്ല, വരവിൻ ഇരട്ടി ചെലവ്. അതിനുവേണ്ടി ഇപ്പോൾ ഒരുപാട് ക്രെഡിറ്റ് കാർഡുകളും ലോണുകളും ഒക്കെ ബാങ്കുകാർ തരും. അപ്പം നമ്മളെന്ത് ചെയ്യും? ആ പൈസ കിട്ടാനുണ്ടല്ലോ, എല്ലാ മാസം കിട്ടാനുണ്ട്, അതിൽ നിന്ന് അടച്ചു തീർത്താൽ മതിയല്ലോ എന്നുള്ള നമ്മുടെ ആ ഒരു ദുർബലതയാണ് ഇത്തരത്തിലുള്ള തലത്തിൽ ധനം കൂടുതൽ എത്തിക്കാനായി നമ്മൾ കടവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മുടെ വരവിന് അറിയാതെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് എക്സ് തലവേദന കൂടുതലുണ്ടാക്കും. ഇത് നമ്മുടെ കയ്യിൽ പണം നിൽക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. നമ്മൾ ഞാനിപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് സൈഡാണ് പറയുന്നത്, ജസ്റ്റ് ഓപ്പോസിറ്റ് വിചാരിച്ചാലും മതി, പണം കയ്യിൽ നിൽക്കുകയും ചെയ്യും. ഇതൊന്ന് നിയന്ത്രിക്കുക. രണ്ടാമത്തത് ഈ ആഡംബരമാണ്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് ആഡംബരം, ഒരുപാട് വസ്തുക്കളുണ്ട്, ജീവിത സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നു. അല്ലെങ്കിൽ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, പൈസ നമുക്കുണ്ടാക്കാം, പക്ഷേ ഇന്നത്തെ ജീവിതം നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി, അല്ലെ ഉള്ള പൈസയ്ക്ക് കൊക്കിലൊതുങ്ങാത്ത കൊക്കുക എന്ന് പറയും, കുത്തിക്കളയുക എന്ന് പറയും. ആഡംബരമായിട്ട് ആർഭാടമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അടിയിൽ ഒന്നുമില്ല, ശൂന്യതയാണ്. കടം പതുക്കെ സാവകാശം കയറിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പിൻ്റെ വായിലെ ഇര പോലെയാണ്, ഒരു തവള ഇരിക്കുന്ന പോലെയാണ്. തവള അറിയുന്നില്ല, പാമ്പിങ്ങനെ അതിനെഇങ്ങനെ വലിച്ചെടുത്തോണ്ടിരിക്കുക കാല് തൊട്ട് അകത്തേക്ക്. അപ്പോൾ അവസാനം അതിൻ്റെ തല മാത്രം വെളിയിലാണ്. അപ്പോഴും ഇതറിയുന്നില്ല, ഈ വലിയ പാമ്പിൻ്റെ വായിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പോകുന്നു. അപ്പോഴും അതെന്ത് ചെയ്യും? പുറമേ ചില കൊതുകൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റക്കടിയാണ്, അതാ തവള. അപ്പോഴും ആ അകത്തേക്ക് പോകുന്ന അറിയാതെ വീണ്ടും വീണ്ടും ആഡംബരങ്ങളിലേക്ക് പോയി അകാലത്തിൽ മൃത്യു അടയുക എന്ന് പറയും. ഇതാണ് രണ്ടാമത്തെ പരാജയം. മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പാദ്യശീലമില്ലാത്തതാണ്. സമ്പാദ്യം ഒരു ശീലമാണ്, അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നതല്ല ശീലം. ഒരുപക്ഷെ ചെറുപ്പം മുതലേ തന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഏതും കൊച്ചു കൊച്ചു കാര്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള ടെൻഡൻസി ഉള്ളവർക്ക് വലുതാവുമ്പോഴും തനിക്ക് ലഭിക്കുന്നതിൻ്റെ ഒരു ഭാഗം സമ്പാദ്യത്തിനായി സ്ഥിരമായിട്ട് മാറ്റിവെക്കും, ചില ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പം വലുതായി വലുതായി വരുന്തോറും എന്ത് സംഭവിക്കുന്നു? നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു പാസീവ് ഇൻകം കിട്ടത്തക്ക രീതിയിൽ അവരെ ചുറ്റും പ്രൊട്ടക്ട് ചെയ്യും.
ഒരിക്കലും ആ സമ്പാദ്യ ശീലമില്ലാത്തവർക്ക് അത് ശീലമാണ് കേട്ടോ. വെറും ഇത്ര രൂപ കിട്ടിയ ശേഷം സമ്പാദിക്കാൻ തുടങ്ങാമെന്നുള്ളതല്ല. ഇപ്പം എന്തുണ്ടോ അപ്പോൾ അതിനകത്തുള്ള ശീലം കാണിക്കുന്നതാണ് എപ്പോഴും സമ്പന്നനാകുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പണം നമ്മളെ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ള സമ്പാദ്യ ശീലമില്ലെങ്കിൽ. മറ്റൊന്ന് ഈ മനോഭാവമാണ്. അതാണ് പലർക്കും ഉള്ളത്. എന്താ ഏത് മനോഭാവം എന്നറിയോ? ആറ്റിറ്റ്യൂഡ്. പൈസ എന്തിന്, പൈസ ഇന്ന് വരും നാളെ പോവും, എന്ത് പറഞ്ഞാലും പറയുന്ന പരിപാടി ഇതാ. എന്താ കാശ് ഇന്ന് വരും നാളെ പോവും. ഇത് പ്രത്യേകിച്ച് മദ്യപാനം കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ദുശീലങ്ങളും കൂടെ ഉള്ളവർ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വാക്കാണ്, ഒരു മുദ്രാവാക്യം പോലെ പറയുന്നതാണ്, പൈസയൊക്കെ ഇന്ന് വരും നാളെ പോകും. ഞാനിതൊക്കെ എത്ര കണ്ടതാ, എത്ര കാശ് എന്നിലൂടെ കടന്നു പോയെന്നറിയോ? ഞാൻ ചെലവാക്കിയത് വെച്ച് നോക്കിയാൽ അവരൊന്നും ഒന്നുമല്ല, അത്രത്തോളം എന്നിലൂടെ കടന്നുപോയി. ഈ ഒരു മനോഭാവം പണം നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതാണ്. അത് എത്രയും പെട്ടെന്ന് മാറ്റിക്കോളൂ അങ്ങനെയുള്ളവർ. മറ്റൊന്ന്, ഈ സമ്പത്തിനോട് ബഹുമാനമില്ലായ്മ, സ്നേഹമില്ലായ്മ. ബഹുമാനവും സ്നേഹവും കൊടുത്താൽ അത് നമ്മളോടൊപ്പം നിൽക്കും. നിന്ദയോടുകൂടിയ പൈസ കാണുന്നു. അല്ലെ പൈസ ഉള്ളവരൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്കറിയില്ല. അവരെയൊക്കെ പണ്ടേ എനിക്കറിയാമായിരുന്നു, ഇപ്പോൾ എവിടെ നിൽക്കുന്നു. ഇതൊക്കെ എന്തോ ചില കുതന്ത്രങ്ങളുണ്ട്. അല്ലെ പൈസയാണ് ഇട ഇടപാടുകൾ കൊടുക്കുമ്പോൾ ശപിച്ചുകൊണ്ട് കൊടുക്കുക, അല്ല നാം തൃപ്തിയില്ലാതെ കൊടുക്കുക, നോട്ടുകളൊക്കെ ചുരുട്ടിയേ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ മുഷിഞ്ഞ നോട്ടുകൾ. അതിനോട് സ്നേഹമില്ല. കൊടുക്കുമ്പോൾ സ്നേഹത്തോടു കൂടി കൊടുക്കാൻ സാധിക്കണം. ഇത് പത്തിരട്ടിയായി തിരികെ എന്നിലേക്ക് വരും എന്നുള്ള സങ്കല്പത്തിൽ ആർക്ക് കൊടുത്താലും സന്തോഷത്തോട് കൊടുക്കാൻ പറ്റുന്ന. നിന്ദയോടുകൂടി പൈസ കൊടുക്കുമ്പോൾ അവിടെ ബഹുമാനം നഷ്ടപ്പെടുന്നു, സ്നേഹം നഷ്ടപ്പെടുന്നു. ഇതപ്പോൾ അതുകൊണ്ട് പണം നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതാണ്. അടുത്തത്, ചില കൊടുക്കുമ്പോൾ പലപ്പോഴും ചാരിറ്റിയുടെ ഭാഗമായിട്ട് കൊടുക്കും നമ്മൾ. അത് നന്മ അറിഞ്ഞ് നിങ്ങൾ കൊടുക്കുന്ന എന്തും നൽകൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അർഹതയുള്ള സ്ഥലത്ത് വേണം കൊടുക്കാൻ. അർഹതയില്ലാത്ത സ്ഥലത്ത് കൊടുത്താൽ അത് വിപരീത ഫലം ഉണ്ടാക്കും എന്നുള്ളതാണ്. എപ്പോഴും സമ്പത്തും അല്ലെങ്കിൽ പൈസയും കാര്യങ്ങളുമൊക്കെ ഇടക്കാലത്തേക്ക് സഹായമായിട്ട് ആൾക്കാർക്ക് നമ്മൾ കൊടുക്കും, അത് കുഴപ്പമില്ല. പക്ഷേ നിങ്ങളെ ചൂഷണം ചെയ്യത്തക്ക രീതി നിരന്തരം നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അവരാ പൈസ കൊണ്ട് തോന്നിവാസ ജീവിതം നയിക്കുന്നു, നമ്മളറിയുന്നില്ല, ആഡംബര ജീവിതം നയിക്കുന്നു. അപ്പോൾ അർഹതയില്ലാത്ത കരങ്ങളിലേക്ക് സമ്പത്ത് കൊടുക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, നല്ല മനസ്സാണെന്ന് കൊടുത്തു പോകുന്നതാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ ഈ പണം നിൽക്കില്ല. അത് കണ്ടറിഞ്ഞ് പാത്രം അറിഞ്ഞ് വിളമ്പുക എന്ന് പറയും. ഇതും പണം കൈ നിൽക്കാത്ത കാര്യം ആറാമത്തെ കാര്യമാണെങ്കിൽ ഏഴാ ഏഴാമത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ നമുക്ക് വേണ്ടി ചിലവാക്കാൻ പറ്റണം കുറച്ച്, അവനവന് വേണ്ടി. അതായത് നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ ഒരുപാടുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാവും. അതിന് പകരം അത് നിറവേറ്റാതെ മറ്റു പലർക്കും വേണ്ടി ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ പണവും കയ്യിൽ നിൽക്കത്തില്ല. കുറേ നാൾ കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പം നമ്മൾ അനുഭവിച്ചു അതുമില്ല.
ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ആൾക്കാർ ഉഴലുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും വേഗം നാളുകളിലൊരു ജീവിതമുണ്ട്, അപ്പോഴാകാം എൻ്റെ കാര്യം, അതിനുവേണ്ടി മറ്റു പലതിനും വേണ്ടി, വീടിന് വേണ്ടിയിട്ടായിക്കോട്ടെ, ഒന്നും വേണ്ടാന്നല്ല, എല്ലാം വേണം, പക്ഷേ അവനവന് വേണ്ടി ചിലവാക്കുക എന്ന് പറയുന്നത് അവിടെ കയ്യെ പിടിക്കാൻ ആരും വരരുത്. നിങ്ങളുടെ അധ്വാനത്തിലൂടെ, നിങ്ങളുടെ സമ്പാദ്യത്തിലൂടെ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ മീറ്റ് ചെയ്യാനായിട്ട് ചിലവാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കണ്ടറിഞ്ഞ്, അല്ലെങ്കിലും പണം കൈ നിൽക്കില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ ഏഴ് പോയിന്റുകൾ ഒന്ന് റിവ്യൂ ചെയ്ത് നോക്കി. ഞാൻ ആദ്യം മുതൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ ഏഴും ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കിട്ട് കേട്ട് അത് നോട്ട് ചെയ്ത് വെക്കുക. ഇതൊരു ചരിയാക്കിയില്ലെങ്കിൽ ഒരിക്കലും എത്ര പണം വന്നാലും കൈ നിൽക്കില്ല. ഇപ്പോൾ ഒട്ടും പണമില്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഇത് വളരാൻ തുടങ്ങും എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.